ബിഗ് ബോസ് സീസൺ 6-ൽ ഇത്തവണ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തിയ മത്സരാർത്ഥിയാണ് പൂജ കൃഷ്ണൻ. ഇതാദ്യമായിട്ടാണ് 6 മത്സരാർത്ഥികൾ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ഷോയിലേക്ക് എത്തിയത് എന്ന പ്രത്യേകതയും ഇത്തവണ ഉണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് പൂജ കൃഷ്ണന്റെ യഥാർത്ഥ ജീവിതത്തെക്കുറിച്ചാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കാണുക. സോഷ്യൽ മീഡിയ അവതാരകയായിട്ടാണ് താരത്തെ എല്ലാവർക്കും സുപരിചിതം. എന്നാൽ ഒരുപാട് മേഖലയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തിയ താരമാണ് പൂജ. ചെറിയ പ്രായത്തിൽ തന്നെ പൂജ റിയാലിറ്റി ഷോകളിലെല്ലാം തിളങ്ങിയിരുന്നു. ബിഗ് ബോസ് സീസണിൽ ഇതാദ്യമായിട്ടാണ് 6 പേര് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വീട്ടിലേക്ക് എത്തുന്നത്. ആദ്യ ദിവസം തൊട്ടുമുതൽ കഴിഞ്ഞ ദിവസം വരെ ബിഗ് ബോസ് വീട്ടിൽ തന്റേതായ ഇടം കണ്ടെത്താനും പൂജയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇത്തവണത്തെ വൈൽഡ് കാർഡ് മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ തിളങ്ങി നിന്നതും താരം തന്നെയാണ്. സെലിബ്രിറ്റി അഭിമുഖങ്ങളിലൂടെയാണ് പൂജ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഒരുപാട് പ്രമുഖ സിനിമാ താരങ്ങളെ എല്ലാം താരം ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആരാധകരെയും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. തൃശൂർ ജില്ലക്കാരിയാണ് പൂജ. അമ്മ, അച്ഛൻ, സഹോദരി അടങ്ങിയ കൊച്ചു കുടുംബമാണ് താരത്തിന്റേത്. ജൂലൈ 20, 2000-ലാണ് പൂജ ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 24ആണ്. ശ്രീകൃഷ്ണൻ ഹയർ സെക്കൻഡറി സ്കൂൾ ഗുരുവായൂരിലാണ് താരം പഠിച്ചത്. ശേഷം ഉപരിപഠനം സെന്റ് തോമസ് കോളേജ് തൃശൂരിൽ നിന്നും പൂജ പൂർത്തീകരിച്ചു. അച്ഛൻ, അമ്മ കൂടാതെ പൂർണിമ കൃഷ്ണ എന്ന സഹോദരിയും താരത്തിനുണ്ട്. 2013-ൽ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന D4 dance എന്ന ഷോയിലും കൂടാതെ സൂര്യ ടിവിയിലെ സമ്മാനമഴ എന്ന പരിപാടിയിലും പൂജ പങ്കെടുത്തിട്ടുണ്ട്. പിന്നീട് ഒരുപാട് ഷോർട്ട് ഫിലിമുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. 2023-ൽ ഓൺലൈൻ മീഡിയയായ വെറൈറ്റി മീഡിയയിൽ അവതാരികയായി താരം തിളങ്ങി. പിന്നീട് ഒരുപാട് പ്രമുഖ ഓൺലൈൻ മീഡിയയിലും പൂജ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനോടകം മലയാളത്തിലെയും സൗത്ത് ഇന്ത്യൻ സിനിമാ താരങ്ങളെയും പൂജ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. രേഖ എന്ന മലയാള ചിത്രത്തിലൂടെ സിനിമാ മേഖലയിലും താരം അരങ്ങേറി. താരത്തിന്റെ ബോയ്ഫ്രണ്ടാണ് അഖിൽ. താരം തന്നെയാണ് ഇത് വെളിപ്പെടുത്തിയത്. അച്ഛനുമായി താരത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പൂജ വെളിപ്പെടുത്തിയിരുന്നു. ബിഗ് ബോസ് ഷോയിലെത്തിയ ആദ്യ ദിവസം തൊട്ട് തന്നെ തന്റെ നിലപാടുകൾ കൊണ്ട് സജീവമാണ് പൂജ. പൂജ എത്തിയതിനു ശേഷമാണ് ബിഗ് ബോസ് വീട് ഒന്ന് സജീവമായത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ഫിസിക്കലി കുറച്ച് വീക്കാണ് പൂജ. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ ഫിസിക്കൽ ടാസ്കിൽ നടുവിന് പരിക്ക് പറ്റിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം താരത്തെ സ്ട്രക്ചറിലെടുത്ത് കൊണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ ഇതാ താരം ഷോയിൽ നിന്നും പുറത്തായി എന്നുള്ള വാർത്തയും സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. ഒരുപക്ഷെ പൂജയുണ്ടെങ്കിൽ അവസാന 5-ൽ ഉണ്ടാവാൻ വരെ ചാൻസുള്ള മത്സരാർത്ഥിയാണ്.
പൂജയുടെ ഈ അവസ്ഥയിൽ ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. എന്തായാലും വരും എപ്പിസോഡിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമാകും.
പൂജയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ.